നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കാരണം പ്രവാസി മലയാളികളെയൊക്കെ ഒന്നടങ്കം ഞെട്ടിച്ചൊരു കേസായിരുന്നു മലയാളി നഴ്സ് മെറിൻ ജോയിയുടെ കൊലപാതകം എന്ന് പറയുന്നത്. ഭർത്താവ് ഫിലിപ്പ് മാത്യു ആയിരുന്നു ഈ കേസിലെ പ്രതി. അപ്പോൾ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആ ഒരു കേസിൽ, അതായത് മെറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് അഞ്ചു വർഷം തികയുകയാണ് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി. മെറിൻ കൊല്ലപ്പെടുന്നത് തന്നെ കുഞ്ഞ് മകൾക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മാത്രമാണ്. അതായത് ഒരു പകയിലേക്ക്, അതായത് ഭാര്യയുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം ഒരു പകയിലേക്ക് എത്തുകയും ഒരു കൊലപാതകത്തിലേക്ക് അത് കലാശിക്കുകയും ഒരു കുഞ്ഞിനെ അനാഥമാക്കുകയും ചെയ്ത ഒരു വാർത്തയായിരുന്നു അത് എന്നുള്ളതാണ്. അപ്പം ഇത് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴും ഫിലിപ്പ് മാത്യു ജയിലിലാണ്. കാരണം ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ ഇത്തരത്തിൽ ജീവപര്യന്തം എന്ന് പറയുന്നത് അയാളുടെ മരണത്തിന് തുല്യമായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ മരണത്തിന് ശേഷം അല്ലാതെ ഈ പുറംലോകത്തേക്ക് അയാളെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു വസ്തുത എന്ന് പറയുന്നത്.
അതെ, വലിയ പകയായിരുന്നു ഫിലിപ്പ് മാത്യുവിന് ഉണ്ടായിരുന്നതെന്ന് തന്നെയാണ് ഈ കൊലപാതകം അല്ലേ? ആ ഒരു പക തന്നെയാണ് ആ കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. മലയാളി നേഴ്സ് മെറിൻ ജോയിയുടെ സഹപ്രവർത്തകർ ഇപ്പോഴും ആ ഒരു ക്രൂരഹത്യ അവരെ കൺമുന്നിലാണ് ആ കൊലപാതകം നടന്നത്. അവരിപ്പോഴും ആ ഒരു ഭീകര നിമിഷങ്ങൾ ഓർക്കുന്നുണ്ട്. ഈ കോട്ടയം മോനിപ്പള്ളി ഊരാളിൽ വീട്ടിൽ തോരാത്ത കണ്ണീർ കടലിന് കാരണമായ മെറിൻ ജോയിയുടെ കൊലപാതകത്തിന് ഈ മാസം ഇരുപത്തി എട്ടിനാണ് അഞ്ചു വർഷം തികയുന്നത്. അപ്പോൾ അന്ന് ശരിക്കും സംഭവിച്ചത് ഈ ഒരു ഫിലിപ്പ് മാത്യു എന്ന് പറയുന്നത് അയാളുടെ ഭാര്യയായിരുന്നു ഈ മെറിൻ. വിവാഹശേഷം ഇവർ അമേരിക്കയിലേക്ക് പോകുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇവരുടെ വിവാഹം നടക്കുന്നത്. പക്ഷേ ഇവരുടെ ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അത്ര സുഖകരമായിരുന്ന ദാമ്പത്യ ജീവിതം ആയിരുന്നില്ല ഇവർക്ക്. ബന്ധുക്കൾ ബന്ധുക്കൾ നൽകുന്ന ഒരു വിവരം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മെറിനും ഫിലിപ്പും നാട്ടിൽ വെച്ചും പലപ്പോഴും വഴക്കുണ്ടായിരുന്നു. ഒരിക്കൽ മെറിനെയും കുഞ്ഞിനെയും കൂട്ടാതെ ഫിലിപ്പ് യു എസിലേക്ക് തിരികെ പോയി. കുഞ്ഞിനെ മെറിന്റെ മാതാപിതാക്കൾക്കൊപ്പം നാട്ടിലാക്കിയ ശേഷമാണ് മെറിൻ പിന്നീട് അമേരിക്കയിലേക്ക് പോയത്. പിന്നെ ഈ മെറിനെ ഭർത്താവ് നെവിൻ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തൽ മെറിന്റെ സഹപ്രവർത്തകർ നടത്തുന്നുണ്ട്.
അതെ, അതായത് നിന്നെയും കൊല്ലും കുഞ്ഞിനെയും കൊല്ലും ഞാനും ചാകും എന്നൊക്കെ തരത്തിലാണ് ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നത്.
അതവര്
അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് നാട്ടിൽ വെച്ച് ഈ ഭർത്താവ് ശാരീരികമായി ഉപദ്രവിച്ചു.
ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ മെറിൻ മെറിൻ്റെ സുഹൃത്തായ മിനിമോളോട് പറഞ്ഞിരുന്നു.
ഉം.
സുഹൃത്ത് പിന്നീട് വന്ന് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലൊക്കെ നടത്തിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി എട്ടിനാണ് ആ ഒരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മണി, അതായത് അമേരിക്കൻ സമയം രാവിലെ എട്ട് മുപ്പതിനായിരുന്നു. അതായത് ആശുപത്രിയിലെ അവസാനത്തെ ജോലി കഴിഞ്ഞ്, കാരണം ആ ആശുപത്രിയിൽ നിന്നും അന്ന് ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് മെറിൻ ഹോസ്പിറ്റലിലെ സേവനം മതിയാക്കുകയായിരുന്നു. തുടർന്ന് മറ്റൊരിടത്തേക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ളൊരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. ആശുപത്രിയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങിയായിരുന്നു മെറിനെ ഈ ഫിലിപ്പ് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം തന്നെ ആ കാർ പാർക്കിംഗ് ഏരിയയിൽ കാത്തു നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഇതിനിടയിൽ തന്നെ ഒരാൾ ഇത് ചോദ്യം ചെയ്തപ്പോൾ അയാൾ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിനിടയിൽ ആ ദൃക്സാക്ഷി ഇത്തരത്തിൽ ഈ കാറിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മെറിൻ വരുന്നു. മെറിൻ വരുമ്പോൾ ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പതിനേഴോളം പതിനേഴ് തവണയാണ് മെറിനെ അതിക്രൂരമായി കുത്തി പരിക്കേൽപ്പിച്ചിരുന്നത്.
പതിനേഴ് തവണയാണ് മാത്രമല്ല ഈ കുത്തുകൊണ്ട് മെറിൻ താഴെ വീഴുന്നു. ആ താഴെ വീണ് കുത്തുകൊണ്ട് പിടയുന്ന മെറിന്റെ ദേഹത്തേക്ക് ഇയാള് കാറ് കയറ്റി ഇറക്കുകയും കൂടി ചെയ്തു. അപ്പോ
അതായത് മെറിന്റെ മരണം ഏത് വിധേന ഉറപ്പാക്കണം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയായിരുന്നു ഈ പ്രതി അത്തരത്തിലൊക്കെ ചെയ്തത്.
ഉം.
അപ്പോൾ മെറിന്റെ ആശുപത്രി ആ സമീപത്ത് വെച്ച് തന്നെയാണ് ഈ ഒരു അറ്റംപ്റ്റ് നടന്നതെങ്കിലും ഇത്തരത്തിലും അതായത് ശരീരം നിറയും കുത്തുകളാണ് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ മെറിനെ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് തന്നെ ഈ മെറിന്റെ മരണമൊഴി പോലീസ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു.
ഉം.
പിന്നെ അത് മാത്രമല്ല ഈ സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ഈ ഫിലിപ്പ് അവിടെ ഈ മെറിനെ കാത്തു നിൽക്കുന്നതും തുടർന്ന് ഈ മെറിൻ ആ മെറിനെ ആക്രമിക്കുന്നത് കണ്ട ദൃക്സാക്ഷികൾ, ഇവരുടെയൊക്കെ നിർണായക മൊഴികളൊക്കെ ഈ ഫിലിപ്പിന് എതിരായി മാറുകയായിരുന്നു.
മാത്രമല്ല മെറിന് ഫിലിപ്പ് തന്നെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കുന്നൊരു ഭീതി മെറിനെ വേട്ടയാടുന്നുണ്ടായിരുന്നു. ഇത് കാരണം മെറിൻ ജോലി ചെയ്തിരുന്ന കോറൽ സ്പ്രിങ്സ് ബ്രൊവാർഡ് ഹെൽത്ത് ഹോസ്പിറ്റലിലെ ജോലി ഉപേക്ഷിച്ച് മറ്റിടത്തേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അവിടെ എത്തി അയാൾ തന്നെ ഉപദ്രവിക്കുന്നൊരു ചിന്ത മെറിനെ വേട്ടയാടിയിരുന്നു. പക്ഷേ അതിനിടയിൽ തന്നെ അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഈ ഒരു കൊലപാതകത്തിന് തൊട്ട് മുൻപും നാട്ടിലുള്ള സഹോദരിയോടും അമ്മയോടും തൻ്റെ കുഞ്ഞിൻ്റെ കളിച്ചിരിയും ഒക്കെ വീഡിയോ കോളിലൂടെ മെറിൻ കണ്ടിരുന്നു. ഇതിന് ശേഷമാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് മെറിൻ ഇറങ്ങിയത്.
ഉം.
അപ്പോൾ ഇതിനിടയിലാണ് ഇയാൾ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ ഹോസ്പിറ്റലിലെത്തി ആക്രമിക്കുന്നത്.
ഉം.
ഇവരതിനു മുന്നേ തന്നെ വിവാഹബന്ധം വേർപിരിയുവാനായി തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഈ മെറിൻ്റെ ചില ചിത്രങ്ങളൊക്കെ ഇയാൾ ഫേസ്ബുക്ക് വഴിയൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇത് ഇതിനെ ചൊല്ലിയും പലതരത്തിലുള്ള തർക്കങ്ങൾ ഇവർ തമ്മിൽ നിലനിന്നിരുന്നു. തുടർന്ന് ഈ മെറിൻ തനിക്ക് ഈ ഫോട്ടോയെ ചൊല്ലിയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ അപായമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലെത്തി ഒരു കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അവർ കാര്യമാക്കിയിരുന്നില്ല.
ഉം, ഉം.
ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു കൊലപാതക പരമ്പര അരങ്ങേറിയത് തന്നെ.
ഉം. മാത്രമല്ല ഈ മെറിനെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അപായപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇയാൾ അതിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ വന്ന് മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയത് അല്ലെങ്കിൽ കൊലയാളിയായ ഫിലിപ്പിനെ കുടുക്കിയത് സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. മെറിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് ഫിലിപ്പ് മാത്യു ഈ ബ്രൊവാർഡ് ഹെൽത്ത് ആശുപത്രിക്ക് സമീപം ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം കാത്തു നിന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഈ കേസിൽ ഏറെ നിർണായകമായി മാറി. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദൃക്സാക്ഷിയെ ഫിലിപ്പ് ഭീഷണിപ്പെടുത്തുന്നു. അയാളാണ് ഈ കാറിന്റെ ഫോട്ടോ എടുത്ത് പോലീസിന് വിവരം നൽകിയത്. പിന്നെ തന്നെ കുത്തിയത് ഭർത്താവ് തന്നെയാണെന്ന് മെറിൻ പറയുന്ന ദൃശ്യങ്ങൾ, അതായത് ആ മരണമൊഴി, അതും ഏറെ നിർണായകമായി ഈ കേസിൽ മാറി, നിർണായക തെളിവുകളായിട്ട് മാറുകയും ചെയ്തു.
ഈ ഒരു ഫിലിപ്പിന്റെ അഭിഭാഷകൻ ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കൊലപാതകമല്ല, പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നതൊക്കെയുള്ള വാദങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ കോടതി ഇതൊന്നും അംഗീകരിച്ചില്ല. കാരണം ഇപ്പോൾ പൊതുവെയുള്ളൊരു പ്രവണതയാണ് ഒരു എന്തെങ്കിലും ഒരു അവരെ ജയിക്കാനുള്ള ഇതിൽ മാനസിക പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലെ, അങ്ങനെ ഒരു ഇത് അത് ഫിലിപ്പിനും ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല.
കാരണം ഇതിൽ കത്തിയും ചുറ്റികയും ഒക്കെ വാങ്ങി നേരത്തെ തന്നെ പ്രതി സൂക്ഷിച്ചിരുന്നു. അപ്പൊ അത് മാനസിക പ്രശ്നം കൊണ്ടൊന്നും അല്ല, കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകത്തിനുള്ള കാര്യം തന്നെയാണ് എന്നാണ് ഈ പോലീസ് തന്നെ ബോധ്യപ്പെടുത്തിയത്.
ഉം. ഉം. കോടതിക്കും ബോധ്യം. ഉം.
അപ്പോൾ
അപ്പൊ ഫിലിപ്പിനെ മാനസിക മാത്രമല്ല ഇയാളെ മാനസിക പരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു.
തുടർന്ന് പിന്നെ പക്ഷേ മെറിന്റെ സംസ്കാരം നാട്ടിലേക്കൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല സംസ്കാരത്തിനായി. അപ്പം യു എസിലെ ടാമ്പയിൽ തന്നെയായിരുന്നു കാത്തോലിക്ക ദേവ ദേവാലയത്തിൽ സംസ്കരിച്ചത്. കാരണം ദേഹത്ത് പതിനേഴോളം മുറിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ എംബാം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ടാമ്പയിൽ തന്നെ ഇത്തരത്തിൽ സംസ്കാരം നടത്തിയത്. അപ്പോൾ മെറിന്റെ പിതാവ് ജോയുടെ മാതൃ സഹോദരൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളൊക്കെ ടാമ്പയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തന്നെ ഈ ഒരു സംസ്കാര ചടങ്ങുകളൊക്കെ ഏറ്റെടുത്ത് സംസ്കാരം നടത്തുകയായിരുന്നു. ആ സംസ്കാരം അവിടെ നടത്തുമ്പോൾ ഈ മെറിന്റെ കുഞ്ഞു മകൾ ആ ഫോ അതായത് മെറിന്റെ ഒരു ഫോട്ടോയ്ക്ക് സമീപം ആ രണ്ട് വയസ്സുകാരി ഉമ്മ കൊടുക്കുന്ന ചിത്രങ്ങളൊക്കെ മലയാളികളുടെ മനസ്സിനെ ഏറെ നൊമ്പരപ്പെടുത്തിയ ഒരു കാഴ്ചയായിരുന്നു.
ഉം. രണ്ട്.
കാരണം സ്വന്തം പെറ്റമ്മ ഏറ്റവും അവസാനമായി പോലും ആ കുഞ്ഞിന് കാണാൻ കഴിഞ്ഞില്ല, അച്ഛൻ ഇനി ഒരിക്കലും ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പോൾ ആ കുഞ്ഞു നോറ ഇപ്പം ഏകദേശം ഒരു ഏകദേശം ഒരു ഏഴ് വയസ്സൊക്കെ ആയി കാണും ആ കുഞ്ഞു നോറയ്ക്ക് എന്നുള്ളതാണ്.
ഉം.
ഇപ്പോഴും ആ കുഞ്ഞു മകളുടെ മുഖം എല്ലാവരുടെ മനസ്സിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ കൊല്ലപ്പെടുന്നതിന് മുൻപേ ആണ് ഇത്തരത്തിൽ ഏറ്റവും അവസാനമായി ബന്ധുക്കളെയൊക്കെ വിളിച്ച് മെറിൻ സംസാരിച്ചിരുന്നത്.
ഉം.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുടുംബം അറിഞ്ഞത് തന്നെ ഈ മറ്റൊരു ക്രൂരമായ ഒരു വാർത്ത എന്നുള്ളതാണ്.
ഉം. ഉം.
കാരണം ഇനി മെറിൻ ഇല്ല എന്നുള്ളൊരു വാർത്തയാണ് ഏറ്റവും അവസാനമായിട്ട് ആ കുടുംബം അറിഞ്ഞത് തന്നെ.
ഉം. ഉം. അപ്പൊ എന്തായാലും ആ, ആ, ആ കുഞ്ഞിന്റെ ഇപ്പോ നമുക്ക് ചിന്തിക്കാവുന്നുള്ള അമ്മ നഷ്ടമായല്ലേ. അപ്പോ എന്തായാലും ഈ ഫിലിപ്പ് മാത്യുവിന് പരോളില്ലാത്ത ജീവപര്യന്തമാണ് അമേരിക്കൻ കോടതി വിധിച്ചത്. അമേരിക്കയിൽ ജീവപര്യന്തം എന്നാൽ മരണം വരെ എന്നാണ്. ഇപ്പോൾ അയാളും ശിക്ഷിക്കപ്പെട്ടിപ്പോൾ കോടതിയിൽ ജയിലിലാണ്. ഈ ശിക്ഷയെ മരണശിക്ഷയ്ക്ക് തുല്യമായാണ് കണക്കാക്കുന്നത്. അത്തരത്തിലൊരു ശിക്ഷ തന്നെയാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ, അപ്പം ഈ മെറിന് ശരീരത്തിൽ മാരകമായിട്ടാണ് ഇയാൾ മുറിവ് ഏൽപ്പിച്ചിരുന്നതെന്നുള്ളതാണ്.
ഉം. പതിനേഴ് കുത്തെന്ന് പറയുമ്പോൾ നമുക്ക്
ഇത് ഇത് പോരാഞ്ഞിട്ട് മെറിൻ ഏത് വിധേനയും കൊല്ലപ്പെടണം എന്നുള്ള രീതിക്കാണ് കാർ ആ ശരീരത്തു കൂടി കയറ്റി ഇറക്കിയെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ മെറിന്റെ കരച്ചിൽ കേട്ടാണ് ഈ സഹപ്രവർത്തകരൊക്കെ ഓടിയെത്തിയത്. പക്ഷെ അവരെയൊക്കെ അതെ, പക്ഷെ അതിനിടയ്ക്ക് തന്നെ ഈ രക്ഷിക്കാൻ എത്തിയവരെ അയാൾ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ചെയ്യുകയായിരുന്നു.
അതൊരു ഭീകരാന്തരീക്ഷം തന്നെയായിരുന്നു അയാൾ അവിടെ സൃഷ്ടിച്ചത് അല്ലേ? ഭീഷണിപ്പെടുത്തുന്നു.
ഇതിനിടയിലാണ് ഇയാൾ കാർ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ മെറിന്റെ ദേഹത്തുകൂടി ഈ കാർ ഓടിച്ചു കയറി കൊലപ്പെടുത്തുന്നത്.
ഉം.
ഇതാണ് ഈ മെറിന്റെ ഒരു മരണം ഉറപ്പാക്കുന്നതിലേക്ക് എത്തിയ മറ്റൊരു കാരണം എന്ന് പറയുന്നത്.
ഇത്ര ക്രൂരമായിട്ടാണ് അയാൾ കൊലപ്പെടുത്തിയത് അല്ലേ?
അതെ, ഒന്നാം ഗ്രേഡ് കുറ്റമാണ് ഈ ചുമത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ പഴുതടച്ചൊരു അന്വേഷണം ഇതിലുണ്ടായി.
തെളിവ് ശേഖരണം,
തെളിവെടുപ്പ് ശേഖരണം നടന്നു. അപ്പം ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഈ നമ്പർ പ്ലേറ്റ് സഹപ്രവർത്തകർ ഫോട്ടോ എടുത്ത് പോലീസിന് കൈമാറിയിരുന്നു. ഇതേ തുടർന്നാണ് ഈ പ്രതിയെ പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തന്നെ ഇത്തരത്തിൽ മെറിൻ മരണമൊഴിയും കൊടുത്തിരുന്നു.
മരണമൊഴി നൽകി. ഉം.
അപ്പോൾ ഈ ഇത്തരത്തിൽ ഈ പ്രതിക്ക് ജീ അതായത് മരണം വരെയുള്ള ഒരു ശിക്ഷ കിട്ടിയത് കൊണ്ട് തന്നെ നാട്ടിലുള്ള മാതാപിതാക്കൾക്ക് മാതാവിനൊരു ആശ്വാസമാണ്.
ഉം.
കാരണം ആ പ്രതി ഇനി പുറം ലോകത്തേക്ക് എത്തില്ല.
ഉം. ഉം.
കാരണം ഒരു കുഞ്ഞു മകൾ ഇവിടെയുണ്ട്. അത്തരത്തിൽ ആ കുഞ്ഞിനെ കുഞ്ഞിന്റെ പേര് പറഞ്ഞ ആ പ്രതി അവിടെ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചാലും ഒരിക്കലും അത് നടക്കില്ല. കാരണം എല്ലാ തെളിവുകളും ആ പ്രതിക്ക് എതിരായാണ് ഉള്ളതെന്നാണ്.
പ- അത് മാത്രമല്ല, ഇവർ വിവാഹമോചനത്തിന് ശ്രമിച്ചിരുന്നു ഈ അഹ് മെറിനും ഫിലിപ്പുമായിട്ടല്ലേ? അപ്പോൾ അതാണ് ശരിക്കും ഫി- ഫിലിപ്പിനെ ചൊടിപ്പിച്ച് അല്ലെങ്കിൽ ഒരു കോപം, ഒരു പക മെറിനോട് തോന്നാൻ കാരണം ഈ വിവാഹമോചനത്തിനുള്ള ശ്രമമായിരുന്നു എന്നതടക്കമുള്ള മൊഴിയൊക്കെ പിന്നീട് ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ ഇത്രയും ക്രൂരനായ ഒരു വ്യക്തിയോട് കൂടെ അവരെങ്ങനെ ജീവിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് സ്വാഭാവികമായിട്ടും.
അതെ, ഇയാളെ ചൊടിപ്പിച്ചിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമേരിക്കയിലേക്ക് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ഈ മെറിന്റെ എല്ലാ ശമ്പളവും ഇയാളുടെ പേരിൽ ഇട്ട് കൊടുക്കണം എന്നുള്ള ഒരു ഡിമാൻഡായിരുന്നു ഈ പ്രതിക്ക്. പക്ഷേ ഇത്തരത്തിൽ മെറിൻ ചെയ്യാതെ കുടുംബത്തെ, നാട്ടിലുള്ള കുടുംബത്തെയൊക്കെ മെറിൻ സഹായിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിൽ കുറച്ച് വില്ലനായി മാറുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ തർക്കമൊക്കെ ആരംഭിച്ചതും ശമ്പളം പൂർണ്ണമായി നെവിന്റെ അക്കൗണ്ടിലേക്ക് ഇടണമെന്നുള്ള നിർദ്ദേശമൊക്കെ വന്നു. ഇതൊക്കെ എതിർത്തിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു വൈരാഗ്യമൊക്കെ ഉണ്ടായത്. അപ്പോൾ വേർപിരിഞ്ഞ് കഴിയുന്നതിനിടെയാണ് ഈ നെവിൻ മെറിന്റെ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അപ്പൊ മെറിന്റെ വ്യക്തിഗത ചിത്രങ്ങൾ അടക്കമാണ് ഈ നെവിൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. അപ്പൊ ഇത് പല പലരും കാണാനിടയായതുകൊണ്ട് തന്നെ മെറിൻ ഇത് ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ ഫോണിൽ വാക്കേറ്റമുണ്ടായി. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഈ ഒരു കൊലപാതകം ഉണ്ടായി എന്നുള്ളതാണ് ആ സമയത്ത് ബന്ധുക്കളടക്കം പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോഴാണ് മെറിൻ അമേരിക്കൻ പോലീസിനെയൊക്കെ സമീപിച്ചത്. പക്ഷേ അന്ന് അവരത് കാര്യമായിട്ട് എടുത്തിരുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലുള്ള പോലീസുകാരായിരുന്നാലും ആദ്യം ഇത്തരത്തിൽ എന്തെങ്കിലും പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അവരത് കാര്യമായി എടുക്കാറില്ല. പക്ഷെ പിന്നീടായിരിക്കും ഒരു കൊലപാതകത്തിലേക്ക് അത് കലാശിക്കുന്നത്. തുടർന്ന് ആ സമയത്ത് ഒരു കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കൊലപാതകം ഒഴിവാക്കാമായിരുന്നു എന്ന തരത്തിൽ പല പ്രതികരണങ്ങളും വരും. അത് തന്നെയാണ് അമേരിക്കൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് ആ സമയത്ത് ഉണ്ടായത്. അവർ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ അവസാന ഷിഫ്റ്റും കഴിഞ്ഞ് സഹപ്രവർത്തകരോട് യാത്ര പറഞ്ഞ് ആ ബ്രൊവാർഡ് ഹെൽത്ത് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ആ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഇത്തരത്തിൽ മെറിൻ ആക്രമിക്കപ്പെടുന്നതും മെറിൻ കൊല്ലപ്പെടുന്നതും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ദാരുണമാണ്. ഇത്തരത്തിൽ പ്രവാസികളടക്കമുള്ള പല ദമ്പതികളുടെയും ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതൊക്കെ ഈ അടുത്തിടെ ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ പുറത്തു വരാറുണ്ട്. അനാഥമാകുന്നത് ആ കുഞ്ഞു മക്കൾ മാത്രമാണ്. നമുക്ക് ബിൻസിയുടെയും സൂരജിന്റെയും സംഭവം എടുത്താൽ പോലും ഇപ്പോഴും അതെ
ഉം, ഉം, അതെ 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 നമുക്കറിയാവുന്നതാണ്. അത് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ മുറിക്കകത്തിട്ട് ബിൻസി അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. അപ്പോൾ അത്
തുടർന്ന് സൂരജ് ജീവനൊടുക്കുന്നു.
ഉം.
അനാഥരായത് ആ രണ്ട് കുഞ്ഞു മക്കളാണ്. അവർ എന്ത് ചെയ്തിട്ടാണ് ഇത്തരത്തിൽ ആ മാതാപിതാക്കൾ ശരിക്കും പറഞ്ഞാൽ ആ ജീവിച്ചിരിക്കുന്ന ആ കുഞ്ഞുങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയാണ് അതെന്നുള്ളതാണ്. കാരണം ഒരു പാരന്റിനെങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് ബാക്കിയായില്ല എന്നുള്ളതാണ്. രണ്ടുപേരും വളരെ നിഷ്ഠൂരമായി മരിക്കുന്നു. ആ മക്കളുടെ ഭാവി ജീവിതത്തിൽ അവർക്കിനി എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്.
കൊല്ലം
ദയവായി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യാൻ പുറപ്പെടുന്നതിന് മുൻപ് തൻ്റെ മക്കൾക്ക് എന്താകുമെന്നുള്ളൊരു ചിന്തയെങ്കിലും ദയവായി ചിന്തിക്കുക.
എന്തായാലും ഉം.
പ്രവാസികൾ ആ മാനസിക സംഘർഷങ്ങൾ പലതും അവിടെ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പുറമേ കാണുന്ന മോടിയൊന്നും ആയിരിക്കില്ല ഉള്ളിൽ.
ഉം, തീർച്ചയായിട്ടും.
പക്ഷെ എങ്കിലും ഇത്തരത്തിൽ നിങ്ങളുടെ മക്കളെ ഭാവി ജീവിതം സുരക്ഷിതമാക്കേണ്ടത് നിങ്ങളുടെ കൈകൾ തന്നെയാണ്. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, അതായത് അല്ലെങ്കിൽ കൂടുതൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർച്ചയായും സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഒന്നിന് ഒന്നിന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്തൊരു രീതിക്ക് കൊലപാതകം എന്നുള്ളത് ലക്ഷ്യമിട്ട് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും മക്കളുടെ മുഖം കൂടി ഒന്ന് ആലോചിക്കുക. അവർക്കിനി ആരുണ്ട്, ഭാവിയിൽ അവർ എന്താകും, അല്ലെങ്കിൽ ഭാവി ജീവിതത്തിൽ ആരെങ്കിലും അവർക്കുണ്ടാകുമോ, തുണയായി കാണുമോ, അവരുടെ ഭാവി സുരക്ഷിതമാണോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപേ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇരുന്ന് ഉറങ്ങാനല്ല ഞാൻ പറഞ്ഞത്. റിപ്പീറ്റ് ഉണ്ടായിരുന്നോ? ഉറപ്പ്? നമ്മൾ തുടക്കത്തിലുള്ളതല്ലേ?
ഉം.